Hi hello my dear students, Future Plus അക്കാദമിയുടെ പുതിയൊരു ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, വൈദേശിക സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്ന പേപ്പറിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലെ? നമ്മളുടെ എക്സാംസ് അടുത്ത് കഴിഞ്ഞു, എല്ലാവരും വളരെ ടെൻഷനോടെ കാത്തിരിക്കുവാണെന്നറിയാം. അപ്പോ നമ്മൾ കഴിഞ്ഞ സെമ്മില് ഭാഷാശാസ്ത്രം പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ലാസ്റ്റ് യൂണിറ്റിൽ പറയുന്നത് അല്ലെ? ഭാഷാശാസ്ത്രം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഓക്കെ ആയിരുന്നു. നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ വളരെ ടെൻഷൻ അടിച്ച് പഠിച്ച ഒരു പേപ്പർ ആയിരുന്നു. പക്ഷെ എക്സാംസ് കഴിഞ്ഞ സമയത്ത് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരുന്ന ഒരു പേപ്പർ കൂടിയായിരുന്നു ഭാഷാശാസ്ത്രം. ഇതിൽ നമ്മൾ പഠിക്കേണ്ടത് കുറച്ച് ഭാഷാശാസ്ത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെയാണ് നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ വൈദേശിക സാഹിത്യ സിദ്ധാന്തങ്ങളിലെ നാലാമത്തെ ബ്ലോക്ക് ആയിട്ടുള്ള പഠനാപഗ്രഥന സമീപനങ്ങൾ, പഠനാപഗ്രഥന സമീപനങ്ങൾ എന്ന നാലാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെ? മാനക ഭാഷയും കാവ്യഭാഷയും ഘടനാവാദവും എന്നാണ് നമ്മളുടെ നാലാമത്തെ യൂണിറ്റിന്റെ പേര് അല്ലെ? ഈ ഒരു യൂണിറ്റിന്റെ പേര് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം, അയ്യോ ഇത് ഭാഷാശാസ്ത്രത്തിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? നിങ്ങൾ പറയൂ അത്. ഓക്കെ, മാനക ഭാഷയും കാവ്യഭാഷയും ഘടനാവാദവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനായിട്ടുള്ളത് അല്ലെ? നമ്മുടെ യൂണിറ്റിന്റെ പേര് കണ്ടപ്പോഴേ എല്ലാവരും ഓക്കെ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് മാനക ഭാഷ എന്നാണ്. ഓക്കെ ആണല്ലോ? മാനക ഭാഷ നമുക്കറിയാം എന്താണ് അല്ലെ? നമുക്കറിയാം ഭാഷ എങ്ങനെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്, ഭാഷ ഏതൊക്കെ തരത്തിലാണ് നമ്മൾ ഭാഷയെ പ്രയോഗിക്കുന്നത്, അതൊക്കെ നമുക്ക് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ? നമ്മൾ ചെറിയ കുഞ്ഞു കുട്ടികളല്ല, ആദ്യം മുതലേ നമുക്കത് പറയേണ്ട കാര്യമില്ല അല്ലെ? എന്താണ് ഭാഷ, ഭാഷയുടെ പ്രാധാന്യം എന്താണ് അല്ലെ? ആശയവിനിമയത്തിൽ നമ്മൾ എത്രമാത്രം പങ്കുവഹിക്കുന്നു ഭാഷ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഭാഷ എന്താണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ മാനക ഭാഷ എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത് അല്ലെ? നമുക്കറിയാവുന്ന കാര്യമാണ്. നമുക്കറിയാം നമ്മൾ സംസാരിക്കുന്നത് അല്ലെ, നമ്മൾ വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണ് അല്ലെ, നമ്മൾ ഏതൊരു മേഖലയായിട്ട് അല്ലെങ്കിൽ ഏതൊരു മേഖലയായിട്ട് നമ്മൾ നിൽക്കുന്നു, ഏത് മേഖലയിൽ നമ്മൾ നിൽക്കുന്നു, അവിടെ നമ്മൾ സംസാരിക്കുന്ന ഭാഷയും അല്ലെങ്കിൽ നമ്മളൊരു കാവ്യരചന നിർവഹിക്കുന്ന ഭാഷയും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷയും നമ്മൾ പുറമെ ഒരു ഓഫീസിൽ സംസാരിക്കുന്ന ഭാഷയും ഒക്കെ രണ്ടും പലതും പലതരത്തിലായിരിക്കും നമ്മൾ അതിനെ നയിക്കുന്നത്. അപ്പോ ഇവിടെ മാനക ഭാഷ എന്ന് പറഞ്ഞാല് എന്താണ് മാനക ഭാഷ അല്ലെ? നമ്മളുടെ സംസാര ഭാഷയാണോ മാനക ഭാഷ? അല്ലെങ്കിൽ കാവ്യഭാഷയാണോ മാനക ഭാഷ?
ആണോ? നമുക്ക് നോക്കാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് മാനക ഭാഷ എന്ന് പറയുമ്പോൾ ഗ്രന്ഥങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മാധ്യമങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ എന്നിവയിലൂടെ കൈകാര്യം ചെയ്യപ്പെടുന്ന ഭാഷയാണ് മാനക ഭാഷ എന്ന് പറയുന്നത്, അല്ലെ? നമുക്കറിയാം, നമ്മൾ സംസാരിക്കുന്ന ഭാഷ ആണോ ഗ്രന്ഥങ്ങളിലുള്ള ഭാഷ? അതായത് അച്ചടി ഭാഷ എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുന്ന ഭാഷയാണോ? അല്ലെ? ഒരിക്കലുമല്ല, അല്ലെ? അതും പലതരത്തിലും പല ദേശ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഭാഷയുടെ രൂപത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് എങ്കിലും ഗ്രന്ഥഭാഷയോട് അത്ര അടുത്ത് നിൽക്കുന്ന ഒരു ഭാഷ നമുക്ക് അത്രയ്ക്ക് പറയാൻ പറ്റില്ല, അല്ലെ? പല നമ്മുടെ ഭാഷാഭേദങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? ഭാഷാഭേദങ്ങൾ, അല്ലെ? ദേശത്തിനനുസരിച്ച് ഭാഷയിൽ വ്യത്യാസം വരുന്നു, അല്ലെ? അപ്പൊ നമ്മൾ malayalam സംസാരിക്കുന്നത് എങ്കിലും ആ malayalam ഭാഷയിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ദേശം മാറുന്നതിനനുസരിച്ച് ഭാഷയിൽ പല വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഭാഷാഭേദം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമ്മളുടെ ഈ ഒരു ഭേദമില്ലാതെ നമ്മൾ എന്താണോ നമ്മളുടെ ഒരു അച്ചടി ഭാഷ, അതിനെയാണ് നമ്മൾ മാനക ഭാഷ എന്ന് പറയുന്നത്, അല്ലെ? നമ്മൾ സംസാരിക്കുന്ന രീതിയിലല്ല അത് പ്രയോഗിക്കുന്നത്. അപ്പോൾ ഗ്രന്ഥങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അല്ലെ? നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന രീതിയിൽ നമുക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ചെന്ന് സംസാരിക്കാൻ പറ്റില്ല, അല്ലെ? അതിന് അതിൻ്റെതായ ഒരു നമ്മൾ പറയില്ലേ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണ, നമ്മുടെ ഭാഷയ്ക്ക് ഒരു സ്റ്റാൻഡേർഡ് ഇല്ല എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ സാധാരണ സംസാരിക്കുന്നതിൽ നിന്നും കുറച്ച് ഒരു അച്ചടി ഭാഷയിലേക്കാണ് നമ്മൾ ആ ഒരു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നമ്മളുടെ ഭാഷയെ പ്രയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗ്രന്ഥങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കൂടാതെ മാധ്യമങ്ങളിൽ, അല്ലെ? നമ്മൾ സാധാരണ സംസാരിക്കുന്ന രീതിയിലല്ല ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആങ്കർ ഇവിടെ മാധ്യമങ്ങളിൽ പ്രയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത്. അപ്പൊ മാധ്യമങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ എന്നിവയിലൂടെയൊക്കെ കൈകാര്യം ചെയ്യപ്പെടുന്ന ഭാഷയ്ക്കാണ് നമ്മുടെ മാനക ഭാഷ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ. ഇവിടെ മാനകം എന്നാൽ അടിസ്ഥാന മാതൃക. എന്താണ് മാനകം മാനകം എന്നാൽ അടിസ്ഥാന മാതൃക എന്നാണ് അർത്ഥം വെക്കുന്നത്. അപ്പൊ വൈവിധ്യങ്ങൾക്കെല്ലാം ആധാരമായ ഒരു മൗലിക രൂപം, സാമാന്യമായി സ്വീകാര്യമായ പ്രയോഗം എന്നൊക്കെ നമുക്ക് ഈ ഒരു മാനകം എന്ന വാക്കിന് അർത്ഥം പറയാം. ഓക്കെ ആണല്ലോ? അത് ഇമ്പോർട്ടന്റ് അല്ല, എങ്കിലും നമ്മൾ അത് ചോദിക്കുന്ന സമയത്ത് നമ്മൾ എഴുതാം. മാനകം എന്നാൽ അടിസ്ഥാന മാതൃക അല്ലെങ്കിൽ വൈവിധ്യങ്ങൾക്കെല്ലാം ആധാരമായ ഒരു മൗലിക രൂപം, സാമാന്യമായി സ്വീകാര്യമായ ഒരു പ്രയോഗം എന്നൊക്കെ അതിന് നമുക്ക് അർത്ഥം പറയാം. ഔപചാരിക ഭാഷയും വരമൊഴിയും മാനക ഭാഷയോട് അടുത്തു നിൽക്കുന്നു, അല്ലെ? നമ്മളുടെ ഒരു അനൗപചാരികമായിട്ട് ഉള്ള ഭാഷയല്ല, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഔപചാരികമായ ഒരു ഭാഷ, അല്ലെ? നമ്മളൊരു ഗ്രന്ഥഭാഷ, അതിനാണ് നമ്മൾ വരമൊഴി എന്ന് പറയുന്നത് അല്ലെ, ലിഖിത ഭാഷ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു മാനക ഭാഷയോട് അടുത്ത് നിൽക്കുന്നത്. അത് നമ്മളിവിടെ നേരത്തെ പറഞ്ഞിരുന്നു അല്ലെ. അപ്പൊ ഓക്കെ, ഔപചാരിക ഭാഷയും വരമൊഴിയുമാണ് മാനക ഭാഷയോട് അടുത്ത് നിൽക്കുന്നത്. പഠന മാധ്യമം അല്ലെ, നമ്മൾ പഠിക്കുന്ന നമ്മളുടെ ബുക്കുകളൊക്കെ അച്ചടിച്ച് വരുന്നത് ഈ ഒരു മാനക ഭാഷയിലാണ്. ഓക്കെ, അപ്പൊ പഠന മാധ്യമം മാനക ഭാഷയിലാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഈ ഒരു സ്ലൈഡിൽ നിങ്ങൾക്ക് ഡൗട്ടുള്ള ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. മാനക ഭാഷ എന്ന് പറയുമ്പോൾ ഒരു ഭാഷയില് വ്യാകരണം രചിക്കുമ്പോൾ അതിനെ ഉപയോഗിക്കുന്നത് ഏത് ഭാഷയിലായിരിക്കും അല്ലെ? നമ്മളുടെ malayalam ത്തിൽ നമ്മൾ വ്യാകരണമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അതിലൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഭാഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വ്യാകരണം രചിക്കപ്പെടുന്നത് തന്നെ മാനക ഭാഷയിലാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ അല്ലെ. ഒരു ഭാഷയിൽ വ്യാകരണം രചിക്കുമ്പോൾ അതിനുപയോഗിക്കുന്നത് ആ ഭാഷയിലെ മാനക ഭാഷയെയാണ് അല്ലെ. നമ്മൾ നമ്മളുടെ ഭാഷാഭേദത്തിനനുസരിച്ച് ആ ഒരു ഭാഷയെ നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കുമോ? ഇല്ല. നമ്മളുടെ പൊതുവായിട്ടുള്ള ഈ ഒരു ഭാഷ അല്ലെങ്കിൽ 14 ജില്ലകളിലും സംസാരിക്കുന്ന ഒരു ഭാഷ എന്ന് പറയുന്നത് malayalam ആണ്. അത് ഭാഷാഭേദങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ രീതിയിൽ വ്യാകരണം രചിക്കാൻ സാധ്യമല്ല. ഒരു മാനക ഭാഷയിൽ നിന്നാണ് നമ്മൾ വ്യാകരണവും രചിക്കുന്നത്. മനുഷ്യന്റെ ബോധപൂർവമായ ഇടപെടൽ കൊണ്ടാണ് മാനക ഭാഷ ഉണ്ടാകുന്നത് എന്ന് ഹഡ്സൺ പറയുന്നുണ്ട്. മനുഷ്യന്റെ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ് മാനക ഭാഷ ഉണ്ടാകുന്നത് എന്നാണ് ഹഡ്സന്റെ അഭിപ്രായം. ഓക്കെ, അടുത്തത് വ്യവഹാര ഭാഷയുടെ എന്താണ്? വ്യവഹാര ഭാഷയുടെ ഏകീകരണത്തെ ലക്ഷ്യം വെച്ച് സൃഷ്ടിക്കുന്ന ഒന്നായിട്ട് നമുക്ക് മാനക ഭാഷയെ കണക്കാക്കാം. എന്താണ്? വ്യവഹാര ഭാഷയുടെ ഏകീകരണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് സൃഷ്ടിക്കുന്ന ഒന്നായിട്ട് അല്ലെ. നമ്മൾ സാധാരണ പറയുന്ന ഒരു ഭാഷ അല്ലെങ്കിൽ 14 ജില്ലകളിലും വരുന്ന ഓരോ ജില്ലകളിലും എന്നല്ല, ഓരോ ജില്ലകൾ തന്നെ അവിടുത്തെ സ്ഥലഭേദങ്ങൾ, സ്ഥലം മാറുന്നതിനനുസരിച്ച്, ദേശം മാറുന്നതിനനുസരിച്ച് അവിടുത്തെ ഭാഷയും വ്യത്യാസപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഏകീകരണം വേണം എന്നുള്ളൊരു ലക്ഷ്യം അല്ലെ, വ്യവഹാര ഭാഷ നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന ആ ഒരു ഭാഷയുടെ ഏകീകരണത്തെ ലക്ഷ്യം വെക്കുക എന്ന് കൂടി എന്തുണ്ട്, ഏകീകരണത്തെ ലക്ഷ്യം വെച്ച് സൃഷ്ടിക്കുന്ന ഒന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മാനക ഭാഷയെ കണക്കാക്കാം എന്നാണ് പറയുന്നത്. വിശേഷ വ്യവഹാരത്തിനാണ് കൂടുതലായും അത് ഉപയോഗിക്കുന്നത്. നമ്മുടെ മാനക ഭാഷ വിശേഷ വ്യവഹാരത്തിനാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് എന്ന് കൂടി പറയുന്നു. നമുക്കറിയാം വിദ്യാലയങ്ങളിൽ അധ്യാപന മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നത് മാധ്യമ ഈ ഒരു മാനക ഭാഷയാണ്. എന്താണ് വിദ്യാലയങ്ങളിലെ അധ്യാപന മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നതും ഈ ഒരു മാനക ഭാഷയാണ് അല്ലെ. നമ്മൾ പറഞ്ഞു പല ദേശങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക്, അല്ലെ, ഇപ്പൊ കാസർഗോഡ് എന്നുള്ളൊരു ടീച്ചറാണ് വരുന്നതെങ്കിൽ ആ ടീച്ചർക്ക് ആ ടീച്ചർ പറയുന്ന കാസർഗോഡ് ഭാഷയിൽ ക്ലാസ് എടുത്താൽ ചിലപ്പോൾ തിരുവനന്തപുരംകാർക്ക് മനസ്സിലാവില്ല, മലപ്പുറംകാർക്ക് മനസ്സിലാവില്ല അല്ലെ, ആലപ്പുഴ കോട്ടയത്തുള്ളവർക്കൊന്നും മനസ്സിലാവാനുള്ള സാധ്യത. അപ്പൊ ടീച്ചർ ക്ലാസ് എടുക്കേണ്ടത് ഏത് ഭാഷയിലായിരിക്കണം? അതെ, നമ്മളുടെ ഗ്രന്ഥ ഭാഷയിൽ അല്ലെങ്കിൽ നമ്മുടെ മാനക ഭാഷയിലായിരിക്കണം ആ ടീച്ചർ ക്ലാസ് എടുക്കേണ്ടത്. അതാണ് പറയുന്നത്. വിദ്യാലയങ്ങളിൽ അധ്യാപന മാധ്യമമായി ഉപയോഗിക്കുന്നത് മാനക ഭാഷയാണ്. നമ്മളുടെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ അച്ചടിച്ച് വരുന്നത് ഈ ഒരു മാനക ഭാഷയിലാണ്. അതെ, ഭാഷാശുദ്ധിയെ കുറിച്ചുള്ള സങ്കല്പത്തിന്റെ അടിസ്ഥാനം മാനക ഭാഷ ആയിരിക്കും. അതായത് ഭാഷാശുദ്ധിയെ കുറിച്ചുള്ള സങ്കല്പത്തിന്റെ അടിസ്ഥാനം അല്ലെ. നമ്മൾ പറഞ്ഞു പലതരത്തിലാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിൽ നിന്നൊക്കെ ഈ ഒരു മാനക ഭാഷയെ നമ്മൾ ക്രോഡീകരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഭാഷയിലെ തെറ്റും ശരിയും നിർണ്ണയിക്കുന്നത് മാനക ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് അല്ലെ. നമ്മൾ പറഞ്ഞു, ഇപ്പോ വീണ്ടും വീണ്ടും അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറയും, കാസർഗോഡുള്ള ഇപ്പോ നമ്മളുടെ പപ്പായക്ക് കാസർഗോഡ് പറയുന്ന പപ്പായക്ക് കാസർഗോഡ് എന്താണ് പറയുന്നത് അതായിരിക്കണമെന്നില്ല തിരുവനന്തപുരത്ത് പറയാം, അതായിരിക്കണമെന്നില്ല കോട്ടയത്ത് പറയാം. അങ്ങനെ ദേശഭേദങ്ങൾക്കനുസരിച്ച് അല്ലെ, ഓരോ ദേശത്തിനനുസരിച്ചും അവര് പറയുന്ന ഓരോ വസ്തുക്കളുടെയും ചില വസ്തുക്കളുടെയൊക്കെ പേരുകൾ മാറും. അപ്പോ നമ്മൾ ഇതിന് പൊതുവായിട്ട് എന്താണോ നമ്മൾ ഭാഷയിൽ ഇതിനെന്താണോ പറയുന്നത് അത് വെച്ചാണ് അതിന് തെറ്റും ശരിയും ഒക്കെ നമ്മൾ നിർണ്ണയിക്കുന്നത് അല്ലെ. അപ്പോ മാനക ഭാഷ എന്താണോ അതിലെന്താണോ നമ്മൾ ശരിയായ പ്രയോഗം എന്താണ് അതിനനുസരിച്ചാണ് നമ്മൾ അതിന്റെ തെറ്റും ശരിയും ഒക്കെ നിർണ്ണയിക്കുന്നത് അല്ലെ. ഭാഷ ഭേദത്തിനനുസരിച്ച് അത് തെറ്റിയെന്ന് നമുക്ക് പറയാനും പാടില്ല. പക്ഷെ അത് തമ്മിലുള്ള ആ ഒരു വാക്ക് തർക്കങ്ങളൊക്കെ നമുക്ക് ദൂരീകരിക്കണമെങ്കിൽ നമ്മൾ മാനക ഭാഷയെ സ്വീകരിക്കും. ഇവിടെ ഒരു ഭാഷയ്ക്കുള്ളിൽ ഏത് ഭാഷാഭേദത്തിൽപ്പെട്ടവർക്കും തമ്മിൽ ആശയവിനിമയം സാധ്യമാക്കുന്നതും മാനക ഭാഷയാണ് അല്ലെ. അല്ലെ, പലതരത്തിൽ പല ദേശങ്ങളിൽ നിന്ന് ഇപ്പൊ നമ്മളൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം അല്ലെ, പല തരത്തിൽ അല്ലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള പല ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കൊപ്പമായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അവര് തമ്മിലുള്ള ആ ഒരു സംസാരമൊക്കെ നമ്മൾ ആ ഒരു അതൊക്കെ നമ്മൾ ദൂരീകരിക്കുന്നത് ഈ ഒരു മാനക ഭാഷയിൽ നിന്നായിരിക്കണം അല്ലെ. അപ്പൊ നമ്മൾ പറയുന്നത് കാസർഗോഡ് എന്ന് പറയുന്ന ഒരാൾക്ക് എന്തായിരിക്കണം, തിരുവനന്തപുരക്കാർക്ക് മനസ്സിലാവില്ല. അപ്പൊ എന്ത് ചെയ്യും അവർ? ആ ഒരു മാനക ഭാഷയിലൂടെ ആയിരിക്കും അവര് കൃത്യമായ ആശയവിനിമയം സാധ്യമാക്കുന്നത് അല്ലെ. അതെ, വ്യവഹാര ഭാഷയുടെ ഏകീകരണം ലക്ഷ്യം വെച്ച് സൃഷ്ടിക്കുന്ന ഒന്നാണ് മാനക ഭാഷ. നമ്മൾ പറഞ്ഞു നാടൻ പ്രയോഗങ്ങളും വാക്കുകളും മാനക ഭാഷയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കും അല്ലെ. നമ്മൾ പറഞ്ഞു എന്താണ് നമ്മൾ സാധാരണ പറയുന്ന പ്രയോഗങ്ങളൊക്കെ ആയിരിക്കില്ല, അതൊക്കെ മാനക ഭാഷയിൽ നിന്നും തികച്ചും ഒന്ന് മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം അല്ലെ. സാധാരണ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല നമ്മളുടെ ആ ഒരു നാടൻ ചൊല്ലോ അതൊന്നും നമുക്ക് നമ്മളുടെ മാനക ഭാഷയിൽ സ്വീകരിക്കുന്നതായിട്ട് കാണാൻ പറ്റില്ല. ഔചിത്യം നോക്കിയാണ് വക്താവ് ഇവിടെ പദങ്ങൾ പ്രയോഗിക്കുക. എന്താണ് ഔചിത്യം, എന്താണ് സ്വീകാര്യമായത് എന്ന് നോക്കിയിട്ടാണ് നമ്മളുടെ വക്താവ് ഇവിടെ പദങ്ങളൊക്കെ പ്രയോഗിക്കുന്നത്.